എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ കേളോത്താണുള്ളത്. ഈ കേളോത്ത് നമ്മുടെ പിന്നെ അടുത്ത് തന്നെ കേളോത്ത് ഉള്ള ഒരു ഇട റോഡാണ് ഈ റോഡ്. ഈ റോഡ് പിന്നെ അതിന് തൊട്ട് അപ്പുറത്ത് നമ്മുടെ തായിനേരി സ്കൂളിൽ പോകുന്ന ഭാഗം, അതുപോലെ തന്നെ ഇവിടെ സ്മാർട്ട് ബസാറാണ്. റിലയൻസിന്റെ സ്മാർട്ട് ബസാർ എന്ന് പറയുന്ന ആ ഒരു വലിയൊരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന അതിൻ്റെ മുന്നിലൂടെ പോകുന്ന ഒരു റോഡാണ് ഈ റോഡ്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഇട റോഡുകളുണ്ട്. ആ റോഡിന് അഭിമുഖമായിട്ട് പല ആളുകളും താമസിക്കുന്നുമുണ്ട്. അങ്ങനെ റിലയൻസ് സ്മാർട്ട് ബസാറിൻ്റെ മുന്നിലൂടെ പോകുന്ന ഈ റോഡ് പിന്നെ നമ്മുടെ പിന്നെ ബൈപ്പാസിൻ്റെ അടുത്തുള്ള ഒരു റോഡ്, നമ്മൾ താനേരി SABTM സ്കൂളിലേക്ക് പോകുന്ന ആ റോഡിന് പിന്നെ ടച്ച് ചെയ്യുന്ന റോഡാണ്. അതുകൊണ്ട് എളുപ്പത്തിൽ നമ്മൾക്ക് ആളുകൾക്ക് പിന്നെ ഇതിലൂടെ പോവാം. കാരണം എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ എളുപ്പത്തിൽ ഈ റോഡിലൂടെ പോയാൽ നമുക്ക് ബൈപ്പാസിലേക്കും അതുപോലെ തന്നെ തായ്നേരിയിലേക്കും കാരഭാഗത്തും അതുപോലെ തൃക്കരിപ്പൂർ ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടി പറ്റുന്ന റോഡാണ് ഇത്. ഇതിനെക്കുറിച്ച് പറയാനല്ല, ഇവിടെ ഒരു മോഷണം നടന്നു ഇന്ന്. കാരണം എന്ന് പറഞ്ഞാൽ ബൈക്കിലെത്തിയ ഒരാൾ ഒരു ഉച്ചയോടുകൂടി ഏകദേശം 12 മണിയോടുകൂടി ഇവിടെ പിന്നെ ഈ റോഡ് സൈഡിൽ ഇവിടെ ഈ വീട്ടിൽ താമസിക്കുന്ന ഒരു അത്യാവശ്യം ഒരു പ്രായമുള്ള ഒരു സ്ത്രീയുടെ കഴുത്തിൽ നിന്നാണ് മാല പറിച്ചിട്ട് പോയത്. എന്തോ ചോദിക്കാൻ വേണ്ടിയിട്ട് അവർ റോഡിന്റെ സൈഡിൽ പിന്നെ പുല്ല് പറിക്കുകയായിരുന്നു. ആ സ്ഥലം അവരുടെ വീട് ഇവിടെയാണ്. ഈ വീട്ടിലുള്ള സ്ത്രീക്കാണ് പിന്നെ ഇവിടെ പിന്നെ സ്വർണ്ണാഭരണമാണ്, കഴുത്തിലുള്ള സ്വർണ്ണാഭരണമാണ് പിന്നെ പിന്നെ പൊട്ടിച്ചു കൊണ്ടുപോയത്. ഇതാണ് സ്ഥലം. ഇവിടെയാണ് അവര് പിന്നെ പുല്ല് പറിക്കാൻ വേണ്ടി വീട്ടിന്റെ തൊട്ടടുത്തൊക്കെ നമ്മൾ പുല്ല് പിന്നെ കാലിനൊക്കെ വളർത്തുന്നവര് പിന്നെ കന്നുകാലികളൊക്കെ വളർത്തുന്നവര് പുല്ല് പറിക്കാൻ വേണ്ടി പോകും. ഇവിടെ നിന്ന് അവർ പുല്ല് പറിക്കുന്ന സമയത്താണ് ബൈക്കിലെത്തിയ ഒരാള് പിന്നെ മാല പറിച്ചിട്ട് എന്തോ ഒരു ചോദിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൻപുറത്തുള്ള ആളുകൾ ടൗണിലാണെങ്കിൽ പോലും ഇവരൊക്കെ നാട്ടിൻപുറത്തുകാരാണ്. അങ്ങനെ വരുന്ന സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ പറയല്ലോ. അവർ പിന്നെ കുനിഞ്ഞിരുന്ന് ഇത് പുല്ല് പറിക്കുന്നവരോട് എന്തോ ചോദിച്ച സമയത്ത് അവർ പിന്നെ തലയുയർത്തി നിൽക്കുന്ന സമയത്താണ് കഴുത്തിൽ നിന്ന് സ്വർണ്ണാഭരണം പറിച്ചിട്ട് പോയത്. ഇത് നമ്മുടെ സമൂഹം വളരെയധികം ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട ഒരു വിഷയം എന്നുള്ള രീതിയിലാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം നമ്മൾക്കറിയാം, നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം പിന്നെ നമുക്ക് പരിചിതരായും അപരിചിതരുമായ ആളുകൾ ഇഷ്ടം പോലെ വാഹനമെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്ന ഒരു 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 അവസ്ഥയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഇടറോഡുകളിലൊക്കെ താമസിക്കുന്ന, അതിലൂടെ യാത്ര ചെയ്യുന്ന പിന്നെ സ്ത്രീകളുണ്ടാവും, കുട്ടികളുണ്ടാവും. അവരൊക്കെ പിന്നെ അവരുടെ ജീവനും അവരുടെ സമ്പത്തിനും സുരക്ഷിതത്വമില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവെന്നുള്ള രീതിയിലാണ് PachaVelicham ഈ വിഷയത്തെ കാണുന്നത്. ഇത് നമ്മുടെ സമൂഹത്തെ ജാഗ്രതപ്പെടുത്താൻ വേണ്ടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ വാഹനമെടുത്തിട്ട് നിരന്തരമായിട്ട് മോഷണം നടത്തുക, ഇപ്പോൾ പിന്നെ സ്വർണ്ണാഭരണം പിന്നെ പറിച്ചു കൊണ്ടുപോവുക, അത് നട്ടുച്ചക്ക് പോലും പറിച്ചു കൊണ്ടുപോവുക. അതുപോലെ തന്നെ ഇതിലൂടെ എന്തൊരു ധൈര്യമാണ് നിങ്ങൾ നോക്കുക. ഒരു വീടിന്റെ അടുത്ത് ഇതെല്ലാം ഇവിടെയൊക്കെ വീടുണ്ട്, ഇവിടെയൊക്കെ ധാരാളമായിട്ട് വാഹനം പോകുന്നുണ്ട്, ഇവിടെയൊക്കെ ധാരാളമായ വീടുകളുണ്ട്, ചുറ്റും വീടുള്ള ഒരു പ്രദേശമാണ്.
ഹാർട്ട് ഓഫ് സിറ്റി എന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് ഇങ്ങനെയുള്ള ഒരു ഈ വീട്ടിലുള്ള ഒരു പിന്നെ ഒരു അമ്മയുടെ കഴുത്തിൽ നിന്ന് സ്വർണ്ണാഭരണം പറിച്ചു കൊണ്ടുപോയത്. ആ വിഷയം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ജാഗ്രതപ്പെടുത്താനാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. നമുക്ക് പലപ്പോഴും അറിയാം, മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയാറുണ്ട്. മാല പറിച്ചു പോയി, വാഹനത്തിലെത്തിയവർ മാല പറിച്ച് സ്വർണ്ണാഭരണവുമായി പറിച്ചു കൊണ്ടുപോയി, രക്ഷപ്പെട്ടു, പിടിക്കപ്പെട്ടു എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിഷയം നമ്മുടെ നാട്ടിലും നടക്കുന്നു, നമ്മളും സുരക്ഷിതരല്ല എന്ന കാര്യം നമ്മുടെ ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, എന്താണ് നടന്നത് ശരിക്കും പറഞ്ഞാലേ?
രാവിലെ അമ്മ ഒരു 10 പിന്നെ 11-12 മണിക്കുള്ളിൽ പുല്ലെടുക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തിറങ്ങിയാണ്. അപ്പത്തേക്കാണ് എന്തോ പേരെന്തോ ചോദിച്ചു, ഒരു എന്തോ ചോദിക്കുന്ന തന്നെ തിരിയുമ്പോൾ തന്നെ അവർ പിന്നെ കഴുത്തുനിന്ന് പറിച്ചിട്ട് എന്നപാട് പായോ ചെയ്തത്.
അതെ അല്ലേ?
ആ
അത് കാരണം ഇതിലൂടെ ഇഷ്ടംപോലെ വാഹനങ്ങൾ, എനിക്ക് നന്നായിട്ട് അറിയുന്ന ഒരു സ്ഥലമാണ് ഇത്, എനിക്ക് നല്ല പരിചയമുള്ള സ്ഥലമാണ്, അവരോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥിരമായിട്ട് പോകാറുണ്ടല്ലോ അല്ലേ?
ആ സ്ഥിരമായിട്ട് പോകാറുണ്ട്.
ആ
നമ്മൾ വിചാരിച്ചു അതുപോലെ സ്ഥിരമായിട്ട് പോകുന്നതുകൊണ്ട് നമ്മളങ്ങനെ ശ്രദ്ധിച്ചില്ല. സ്ഥിരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ട് ഇതിങ്ങനെ കള്ളവരാണെന്ന് നമുക്ക് അറിയുന്നില്ലല്ലോ.
ആ ആ പോലീസിൽ പരാതിയൊക്കെ കൊടുത്തു അല്ലേ?
ആ പോലീസ് പരാതി കൊടുത്തു.
അതല്ലേ, പോലീസ് പരാതി കൊടുത്തു. പോലീസ് എന്താ പറഞ്ഞത്? ആ, അതാണ് പറയുന്നത്.
അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
ഇവർക്ക് പിന്നെ ഇവരോട് എന്താ പറയാനുള്ളത്? പ്രായമുള്ളതാണ്, കണ്ടില്ല, ഇതാണ് വീട്, ഇവിടെയുള്ള അമ്മയുടെ ആ സ്വർണ്ണമാണ് പോയത്, പിന്നെ സ്വർണ്ണമാണ് പോയത് എന്നുണ്ട് എന്നാ അവര് ചോദിച്ചിനി ഒന്നും പറയാൻ പറ്റുമോ? അന്നാന്ന് ചോദിച്ചിനി അവര്?
ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. ഓ പറിക്കൽ കഴിഞ്ഞ് ശരിക്കും പറഞ്ഞിട്ട് എന്തോ വീട്ടിൻ്റെ എന്തെന്നോ പറഞ്ഞെങ്കിൽ നമുക്കിങ്ങനെ
ആ ആ അവിടുന്ന് പുല്ല് പറിക്കുന്ന സമയത്ത് നിങ്ങളോട് ചോദിച്ചു, വണ്ടിയിലെത്തിയിട്ട്
ചോദിച്ചു. ഞാൻ നേരിട്ട് നേരാൻ പോകുമ്പോൾ ഓനിങ്ങനെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ തന്നെ ഓൻ പറിച്ചിട്ട് പോയി.
പറിച്ചിട്ട് പോയിനല്ലേ?
ആ പറിച്ചിട്ട് പോയി.
വീണിട്ടൊന്ന്
ഞാൻ പിടിക്കാൻ പോയിട്ട് പോകുമ്പോൾ ഓൻ ഒരൊറ്റ വിടല് വണ്ടിയിൽ ഇറങ്ങിയിട്ട് ഇറങ്ങാൻ തന്നെ പിടിച്ചു.
അതെ അല്ലേ, വണ്ടിയിൽ തന്നെ വിട്ടു. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങാണ്ട് തന്നെയാണ് പിടിച്ചത്.
ഞാൻ ഓൻ്റെ തന്നെ എത്താൻ വരെ എത്തിനാ.
ആ
ഞാൻ തെറിച്ച് പോയിട്ടില്ല ഓൻ്റെ പ്രയത്നം എത്തിയാൽ ഞാൻ വേഗം അങ്ങോട്ട് വിട്ടുപോയി.
അതെ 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 അല്ലേ, നിങ്ങൾക്കൊന്നും പറ്റുമല്ലോ അല്ലേ?
അതന്നെ, എനിക്കത് പറ്റില്ല.
ആ, ഇത് ആദ്യത്തെ സംഭവം, ഈ ഭാഗത്ത് ആദ്യത്തെ സംഭവമല്ലേ ഇത് അല്ലേ?
ഞാൻ അത് തന്നെ.
ആ, അതാണ് അതാണ് ഇതാണ് ഇതിന്റെ വിഷയം. ഇതാണ് ഇതിന്റെ പ്രധാന വിഷയം. ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഇല്ല ഇല്ല ഇല്ല. അതല്ല, അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടേതായ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ പയ്യന്നൂർ ടൗണിൽ പിന്നെ കേളോത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഒരു എട റോഡാണ് ഈ റോഡ്. ഇതിലൂടെ ആളുകൾ നടന്നും ഇരുചക്ര വാഹനത്തിലും കാറിലും അതുപോലെ തന്നെ ടൂ വീലറിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാറുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലം, ഇങ്ങനെയുള്ള റോഡുകൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. അവിടെ ഇത് പോലീസിന് ഇത് പിടിക്കാൻ വേണ്ടി പറ്റുമോ? എന്താ പറയാനുള്ളത് പറഞ്ഞോ? എന്താ പറയാനുള്ളത്? പറ പറ പറ, എന്താ പറയാനുള്ളത് പറഞ്ഞോ, എന്താ പറയാനുള്ളത്?
ഹലോ, ഇവിടെ പല പ്രാവശ്യമായിട്ട് ഇവിടെ പാർട്ടിക്കാരോട് നമ്മൾ സംസാരിച്ചാണ് ഇവിടെ ക്യാമറ വെക്കണം എന്ന് പറഞ്ഞിട്ട് ആ ക്യാമറ വെക്കാത്തതിൻ്റെ ദുരിതമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്.
ആ ആ
അത് ഇവിടെ കണ്ടമാനം വേസ്റ്റ് കൊണ്ടിടുന്നുണ്ട്.
ആ വേസ്റ്റ് അത് ഞാൻ വാർത്ത കൊടുത്തതാണ്, നിരന്തരമായിട്ട് വേസ്റ്റ് ഇടുന്നുള്ള വാർത്ത കൊടുത്തതാണ്.
അതിനൊന്നും അത് മുമ്പേ വാർത്തയിൽ വന്നതാണ്.
ആ ആ
ഇതിപ്പോൾ ഇങ്ങനെ ഈ ക്യാമറ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കത് കൂടുതൽ സുരക്ഷിതമായിട്ട് ഉണ്ടാവിട്ടിരുന്നാണ് എൻ്റെ അഭിപ്രായം.
ആ അത് ശരി ശരി ശരി, അതാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഇത്തരം കാര്യങ്ങൾ പിന്നെ നമ്മൾക്കറിയാലോ, ഒരു ക്യാമറ ഉണ്ടെങ്കിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ പോലീസിൽ ഞാൻ സ്റ്റേഷനിൽ പോയിരുന്നു, വിവരം കിട്ടിയ ഉടനെ തന്നെ പോയിരുന്നു. എനിക്ക് വ്യക്തിപരമായി ബന്ധമുള്ള പിന്നെ പിന്നെ അടുത്ത ഒരു കുടുംബമാണ് ഈ കുടുംബം. ആ കുടുംബത്തിലെ പിന്നെ ഒരു അമ്മക്കാണ് ഈ സ്ഥിതി വന്നിട്ടുള്ളത്. വലിയ സ്വർണ്ണമൊന്നുമില്ല, ഏകദേശം 1-1.5 പവന്റെ അടുത്തുള്ള ഒരു സ്വർണ്ണമാണ്. നമ്മൾക്കറിയാം ഈ സ്വർണത്തിന് ഇപ്പോഴത്തെ വില എന്താണെന്ന്. ഇനി എത്ര വലുതായാലും ചെറുതായാലും ഒരു പ്രായമുള്ള സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കഴുത്തിലെ ആഭരണം എന്ന് പറയുന്നത് അവർക്ക് വളരെയധികം വൈകാരികമായ തലമുള്ളതാണ്. ആ കാര്യങ്ങൾ നമ്മൾക്കറിയാം. അങ്ങനെ കണ്ടില്ല, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു റോഡാണിത്. ഈ റോഡിൽ പിന്നെ പലപ്പോഴും ഉണ്ടാവുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ വേസ്റ്റൊക്കെ ഇങ്ങനെ തള്ളുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് നിരന്തരമായിട്ട് PachaVelicham അത്തരം വാർത്തകൾ നൽകിയിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ കേളോം എന്ന് പറയുന്ന പ്രദേശം വൈകാരികമായിട്ട് PachaVelichaത്തിന് ഒരുപാട് ബന്ധമുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ തന്നെ ഇവിടെ നടക്കുന്ന ഓരോ വിഷയങ്ങളിൽ ഇടപെടാറുണ്ട്. ഈ ഇവിടുത്തെ മാലിന്യ വിഷയത്തിൽ സംസാരിച്ചിരുന്നു, വാർത്ത നൽകിയിരുന്നു, അതൊക്കെ പരിഹരിക്കപ്പെട്ടിരുന്നു. ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയം വളരെ ഗൗരവത്തിൽ കാണാൻ വേണ്ടി പോലീസ് തയ്യാറാവണം, പൊതുസമൂഹം തയ്യാറാവണം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പിന്നെ ഇത് CCTV വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ആളുകൾ തയ്യാറാവണം. നമ്മളെ ഏറ്റവും ഈ വാർത്തയിലേക്ക് PachaVelicham പോയത് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് നല്ല ഉത്തമ ബോധ്യം ഉണ്ടാവണം, അതിൽ നമ്മൾ ജാഗ്രത കാണിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസ് സംവിധാനവും പൊതുസമൂഹവും ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറാവണം. നമ്മുടെ സ്ത്രീകളും കുട്ടികളും പലപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാനും സാധ്യതയുണ്ട് എന്നുള്ള ധാരണയോട് തന്നെ അവർ ജീവിക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത് ഒരു ടൗണായിട്ട് മാറുന്ന അന്യദേശത്ത് നിന്ന് വന്നുള്ള അതിഥി തൊഴിലാളികളടക്കമുള്ള ആളുകൾ ഒരുപാട് താമസിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഈ സ്ഥലം. ആ അർത്ഥത്തിലും നമുക്ക് പരിചിതരും പരിചിതരുമല്ലാത്ത നിരവധി ആളുകൾ പിന്നെ ഇവിടെ നമ്മുടെ റോഡുകളിലൂടെ നമ്മുടെ ചുറ്റുപാടുമുണ്ട് എന്നുള്ള ധാരണ പൊതുസമൂഹത്തിനുണ്ടാവണം എന്ന നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് PachaVelicham ഈ വാർത്തയെ സമീപിക്കുന്നത്. ജാഗ്രതയാണ് നമുക്ക് വേണ്ടത്. ഈ വിഷയത്തിൽ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തിയിട്ട് നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ പിന്നെ കണ്ടുപിടിക്കണം, ആ മോഷ്ടാവിനെ പിടിക്കണം. അതോടൊപ്പം തന്നെ അങ്ങനെ പിടിക്കുന്നതോടുകൂടിയിട്ട് മറ്റുള്ളവർക്കും അത് വലിയൊരു പിന്നെ പിന്നെ താക്കീതായിട്ട് മാറും എന്നുള്ള കാര്യവും നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. സ്വർണത്തിന്റെ വിലയൊക്കെ നമ്മൾക്കറിയാം. ആ അർത്ഥത്തിലും എന്തർത്ഥത്തിലായാലും അവരുടെ പിന്നെ കഴുത്തിലുള്ള അവർക്ക് വളരെ അമൂല്യമായ ഒന്നാണ് ആ സ്വർണ്ണാഭരണം എന്ന കാര്യം നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. അത് വൈകാരികമായ പല തലങ്ങളുള്ളതാണ് എന്നത് നമ്മൾക്കൊക്കെ അറിയാവുന്നതാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.